ഹലോ, നാട്ടിലെത്തിയ പിന്നെ നമുക്ക് കല്യാണങ്ങളെല്ലാം ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിന്നൊരു കല്യാണത്തിന് പോകാൻ അഴിയൂരുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നേ. അപ്പോൾ ഞാനും അഗിയേട്ടനും ചേച്ചിയും മക്കളും അമ്മയും എല്ലാം കൂടെ പോയി. ഇത് അഗിയേട്ടൻ്റെ കസിനും കസിൻ്റെ വൈഫുമാണ്. വാമിക്കും പിന്നെ ചേച്ചീൻ്റെ മോനും വാമിയും ഭയങ്കര കമ്പനിയാണ്. അവനുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് വേറൊന്നും വേണ്ട. അവർ രണ്ടുപേരും വരുമ്പോൾ ചേച്ചീൻ്റെ മൂത്ത മോനാണ് മറ്റേത്, അവന് ഭയങ്കര ബോറടിയാണ്. ഇത് അഗിയേട്ടൻ്റെ കസിൻ്റെ മോളാണ്. ഇവളെ അമ്മമ്മേൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ കല്യാണം, അതിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ സ്റ്റേജ് മേലെ കയറി ഫോട്ടോ എല്ലാം എടുത്ത്, ഇതാണ് ബ്രൈഡും ഗ്രൂമും. ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾ welcome drink അങ്ങോട്ട് പോകുമ്പം കഴിച്ചിട്ടില്ലേനു. അപ്പോൾ അതെല്ലാം കുടിച്ച് പിന്നെ നമ്മൾ ഫുഡിലേക്ക് പോയി. ബിരിയാണിയും പൊറോട്ടയും പിന്നെ ചപ്പാത്തിയും പത്തിരിയും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച്, ഇത് മാഹിക്കടുത്തല്ലേ, അപ്പോൾ നമ്മൾ മാഹിയിൽ പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് വന്നു. പിന്നെ ഇവിടെ അടുത്ത് പിന്നെ അമ്പലത്തിൽ ഉത്സവം, അപ്പം നമ്മൾ അവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അപ്പം നമ്മൾ പോയി. ഇതെന്ന് വെച്ചാൽ നടോലെന്ന അമ്പലത്തിൻ്റെ പേര്. അഗിയേട്ടൻ്റെ മൂത്തമ്മേൻ്റെ പിന്നെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ ഒരു നടത്തുന്ന പിന്നെ ഉത്സവം. അപ്പം നമ്മളവിടെ എത്തിയ സമയത്ത് അവിടെ ഒരു പൂക്കലശം വരവ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂക്കലശം വരവിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെല്ലാം കാണുന്നത്. പിന്നെ ഗൊറില്ല, പിന്നെ ബാക്കി ഗൊറില്ല കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടി. ബാക്കിയെല്ലാം നല്ല ക്യൂട്ടാണ്. പക്ഷേ വാമിക്കൊരു പേടിയുമില്ലേനു. പക്ഷേ ആദിക്ക് നല്ല പേടിയുണ്ടായിനു. അപ്പോൾ അവളവനിങ്ങനെ പിടിച്ച് നിർത്തുക. പക്ഷെ അവന് നല്ല പേടിയുണ്ടായിരുന്നു. ഗൊറില്ല ആയിട്ടാ കളിയാണ് കളിക്കുന്നത്, കാണുമ്പോൾ നമുക്ക് പേടിയാവും. ബാക്കി പാണ്ടയും പിന്നെ ബിയറും എല്ലാം നല്ല ക്യൂട്ടാണ്. പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്ന. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മളൊരു ഇത് കണ്ട്, ഒരു എന്താ പറയുക, നല്ലൊരു ക്യൂട്ടായിട്ട് ഏതൊരു കുട്ടി ഉണ്ടാക്കി വെച്ചൊരു ക്രിസ്മസ് പുൽക്കൂടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. എന്നാൽ ഇത്രയേ ഉള്ളൂ. ബായ്.